നോമിനേഷന് പുറമെ മറ്റൊരു നോമിനേഷൻ, ഒരു നോമിനേഷൻ കഴിഞ്ഞതേ ഉള്ളൂ, നമുക്കൊക്കെ അറിയാം. പക്ഷെ ഇപ്പൊ ദേ മറ്റൊരു നോമിനേഷൻ കൊടുത്തിരിക്കുകയാണ്. ആദ്യത്തെ നോമിനേഷനിൽ നമുക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളവരെ അവിടെ തുടരാനായിട്ട് പറ്റും. നമ്മൾ നമ്മുടെ വോട്ട് പോലെ ഇരിക്കും അവരവിടെ തുടരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ നോമിനേഷൻ അങ്ങനെയല്ല, ഡയറക്റ്റ് അവർ പുറത്താവുകയാണ്. അപ്പം കൊടുത്തിരിക്കുന്ന ടാസ്ക് ഇതാണ്: ബിഗ് ബോസ് വീട്ടിലുള്ളവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ബിഗ് ബോസ് വീട്ടിൽ തുടരാൻ യോഗ്യതയില്ലാത്ത 4 പേരെ തിരഞ്ഞെടുക്കണം. ആ 4 പേരെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഇന്ന് മുതൽ 4 ദിവസം അവര് വീടിന് പുറത്ത് ഗാർഡനിലായിരിക്കും അവര് താമസിക്കേണ്ടത്. അവർക്ക് വീടിനുള്ളിലേക്ക് പ്രവേശനം ഇല്ല. അപ്പം ഗാർഡനിലേക്ക് ഒരു കട്ടിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു കട്ടിലായിരിക്കണം ഈ 4 പേരും കൂടി ഉപയോഗിക്കേണ്ടത്. പക്ഷെ ടാസ്ക് ഇതൊന്നുമല്ല കേട്ടോ, ഇതിലും വലുതാണ് ടാസ്ക്. അപ്പൊ ഈ 4 പേരും ഈ 4 ദിവസം ഉറങ്ങാൻ പാടില്ല. ഇതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഈ 4 ദിവസം ഇതിനിടയ്ക്ക് ഇവരെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ട് അവർ ഉറങ്ങുകയാണെങ്കിൽ ഇപ്പൊ കട്ടിലോടുകൂടി പൊക്കി ഗാർഡനിൽ തന്നെ ഒരു റെഡ് ലൈനൊക്കെ വരച്ചിട്ട് ഒരു സ്പോട്ട് ഉണ്ടാവും. ആ ഒരു സ്പോട്ടിൽ കട്ടിലോടുകൂടി റെഡ് ലൈൻ വരച്ചിട്ടുള്ള സ്പോട്ടിൽ കൊണ്ട് വെക്കണം. അപ്പൊ ഈ കൊണ്ടുപോകുന്ന സമയത്ത് ഈ ഉറങ്ങുന്ന മത്സരാർത്ഥി ഉണർന്നാൽ അവര് രക്ഷപ്പെടും, അവര് പുറത്താകത്തില്ല. അഥവാ ഈ കൊണ്ടുപോകുന്നത് അറിയാതെ ആ ഉറക്കം അങ്ങനെ തുടരുകയാണെങ്കിൽ അവര് ആ നിമിഷം തന്നെ ഈ ഷോയിൽ നിന്നും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താണ്. അപ്പൊ മനസ്സിലായി? ആദ്യം അവർക്ക് മനസ്സിലായില്ല, അവരും കുറെയൊക്കെ ഇങ്ങനെ എന്തായതാന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഒന്നും കൂടി ഞാൻ പറയാം, ബിഗ് ബോസ് വീട്ടിൽ തുടരാൻ യോഗ്യതയില്ലാത്ത 4 പേരെ എല്ലാവരും കൂടി ചേർന്ന് തെരഞ്ഞെടുക്കുക. ആ തെരഞ്ഞെടുക്കുന്ന 4 പേര് ഇന്ന് മുതൽ 4 ദിവസം പുറത്തായിരിക്കും, ഗാർഡനിലായിരിക്കും അവരുടെ താമസം. അവർക്ക് വീടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ യാതൊരു അനുവാദവും ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ ഈ 4 പേർക്കും കൂടി ഒരു കട്ടിലാണ് കൊടുത്തിട്ടുള്ളത്. അവർ ഇരിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു കട്ടിൽ വേണം ഇവർ യൂസ് ചെയ്യാനായിട്ട്, ഈ 4 പേർക്കും കൂടി. പിന്നെ ഈ 4 ദിവസം ഇവർ ഉറങ്ങാനേ പാടില്ല. അഥവാ ഇവർ ഉറങ്ങുകയാണെങ്കിൽ ആ കട്ടിലോടുകൂടി പൊക്കി ഗാർഡനിൽ ഒരു റെഡ് സ്പോട്ട്, ഒരു റെഡ് ലൈനൊക്കെ വരച്ചിട്ട് ഒരു സ്പോട്ട് ഉണ്ട്, അവിടെ കൊണ്ട് വെക്കണം. കൊണ്ടുപോകുന്ന സമയത്ത് ഈ കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്ന ആള് ഉണർന്നാൽ അവര് രക്ഷപ്പെടും. ഇനി അഥവാ അവർ ഉണർന്നില്ലെങ്കിൽ അവർ ആ നിമിഷം ഷോയിൽ നിന്നും പുറത്താണ്. പിന്നെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, മറ്റുള്ള മത്സരാർത്ഥികൾക്കും ഇവരെ സഹായിക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഉറങ്ങാതിരിക്കാനാണോ, ഇനി പോകുന്ന സമയത്ത് ഉണർത്താനാണോ ഒന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പം പോട്ടെ എന്ന് വിചാരിച്ചിട്ട് മത്സരാർത്ഥികൾ മിണ്ടിയില്ലെങ്കിൽ ഉറങ്ങി അതേപോലെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവര് പുറത്താണ്. ഭയങ്കര വലിയൊരു ടാസ്ക് ആണ്. അപ്പം പ്രതീക്ഷിക്കാതെ കൊടുത്തൊരു ടാസ്ക് ആയിരുന്നു. അപ്പം ഇതിനകത്ത് നിന്ന് നമ്മുടെ ക്യാപ്റ്റനെ ഒഴിവാക്കിയിട്ടുണ്ട്. ക്യാപ്റ്റനെ നോമിനേഷൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ബാക്കി എല്ലാവരെയും നോമിനേഷൻ ചെയ്യാം, ക്യാപ്റ്റന് മറ്റുള്ളവരെ നോമിനേഷൻ ചെയ്യാം. ആരാണ് ആ 4 പേരെന്ന് ഞാൻ പറയാം. അപ്പൊ 10 വോട്ടുകളുമായിട്ട് ഷാനവാസിനെതിരെ 10 പേരാണ് വോട്ട് ചെയ്തത്. 9 വോട്ടുമായിട്ട് ജിസേല്, 8 വോട്ടുമായിട്ട് നമ്മുടെ ശൈത്യ, 7 വോട്ടുമായിട്ട്, 7 വോട്ടിൽ 2 പേര് വന്നു കേട്ടോ. ഒന്ന് റെനയും വന്നു, റെന എന്ന് പറഞ്ഞാൽ റെന ഫാത്തിമ, റെനെ ഫാത്തിമയും വന്നു. രണ്ടാമത് പിന്നെ നമ്മുടെ ബിൻസി, RJ Binsi വന്ന്. റെനെ ഫാത്തിമയും RJ ബിൻസിക്കും 7 വോട്ടുകൾ ഒരേ സെയിം ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒന്നും കൂടി ആൾക്കാർ എത്ര ഇവർ രണ്ടിൽ ആര് പോകണമെന്ന് നിങ്ങൾ തീരുമാനിക്കാൻ പറഞ്ഞു. എനിക്ക് വീണ്ടും 7 തന്നെയാണ് കിട്ടിയത്. അപ്പൊ ബിൻസിക്ക് വന്നപ്പോഴത്തേക്ക് 9-ൽ കൂടുതൽ ആൾക്കാർ ബിൻസിക്ക് വോട്ട് ചെയ്ത്. അങ്ങനെ ബിൻസിയെ സെലക്ട് ചെയ്തു. റെനെ ഒഴിവാക്കിയിട്ട് ബിൻസിയെ സെലക്ട് ചെയ്തു. അപ്പൊ നോമിനേഷനിൽ വന്നിട്ടുള്ളവര് ഷാനവാസ്, ജിസേല്, RJ Binsi, ശൈത്യ, ഇത്രയും പേരാണ് നോമിനേഷൻ വന്നത്. നമ്മുടെ 4 പേർക്കും ഇനി ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല, പുറത്തായിരിക്കും. അപ്പൊ ടാസ്കുകളൊക്കെ ഇങ്ങനെയാണ്. പക്ഷെ അവർ മാക്സിമം ഉറങ്ങാതിരിക്കാൻ ശ്രമിക്കണം. അഥവാ ഉറങ്ങി അവരുടെ കൂടെയുള്ള ബാക്കിയുള്ളവർക്ക് അവരെ ഹെൽപ്പ് ചെയ്യാം. അപ്പം ബാക്കി ഇപ്പം 4 പേരുണ്ടല്ലോ, ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ 3 പേരുണ്ടല്ലോ, അവർക്ക് ഹെൽപ്പ് ചെയ്യാം. അങ്ങനെ ഇനി അവർ ഉറങ്ങാതിരുന്നാൽ അവർക്ക് ഈ ഷോയിൽ തുടരാം. ഉറങ്ങിപ്പോയാൽ പൊക്കിക്കൊണ്ട് പോകുന്ന കൂട്ടത്തിൽ ഉണർന്നില്ലെങ്കിൽ ഇല്ല മറ്റേ എന്തിനാ എന്നെ ഒന്ന് ഉണർത്താമായിരുന്നില്ലേ, ഒന്ന് ഒച്ച വെക്കാമായിരുന്നില്ലേ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉറങ്ങാതിരുന്നാൽ നിങ്ങൾക്ക് ഷോയിൽ തുടരാം. ഈ 4 ദിവസം ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ ആയിരിക്കും. നോമിനേഷനിലൊക്കെ വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് പുറത്തുള്ളവർ വോട്ട് ചെയ്ത് ഇവരെ രക്ഷിക്കും. ആർമിയൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ, അങ്ങനെങ്കിലും ഒരു സമാധാനമുണ്ട്. ഇതല്ല, ഇതെല്ലാം അവരുടെ കയ്യിലാണ്. അവര് എങ്ങനെ പെർഫോം ചെയ്യുന്നോ അതുപോലെ ഇരിക്കും മുന്നോട്ടുള്ള അവരുടെ ഇനി അതിൽ തുടരണോ ഷോയിൽ അവർ നിൽക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ ടാസ്ക്. അപ്പൊ ഇത് ഇന്നത്തെ എപ്പിസോഡിൽ വരുമോ ഇനി നാളത്തെ എപ്പിസോഡിൽ വരുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമന്റും കൂടി പറയണം കേട്ടോ. ഈ ബിഗ് ബോസ് വീട്ടിലെ മറ്റൊരു അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.